താജുൽ ഉലമാ ഉള്ളാളത്തെ തങ്ങൾ അല്ലാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. അവര് നന്നായി ശ്രദ്ധിച്ച് മകനെ അങ്ങ് ഉയർത്തി വളർത്തിക്കൊണ്ടുവന്നു. ആ മകനല്ലേ ബഹുമാനപ്പെട്ട ഖുർറത്തു സാദാത്ത് കൂറത്ത തങ്ങൾ അല്ലാഹു ദർജ വർദ്ധിപ്പിക്കട്ടെ. നമ്മളാരും പ്രതീക്ഷിച്ചതായിരുന്നില്ല, പക്ഷേ റബ്ബിന്റെ വിളിക്കങ്ങുത്തരം ചെയ്തു. ഞങ്ങളൊക്കെ വിചാരിച്ചത് പെട്ടെന്നുള്ള മരണം എന്നാണ്. അല്ല,
കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് തിരിച്ചെത്തിയാൽ ആദ്യമായിട്ട് ചോദിക്കണം എന്താണെന്നറിയോ? ചോദ്യം ഹജ്ജൊക്കെ റാഹത്ത്.
അതാ മരിച്ചാൽ എവിടെ വെച്ച് മറവ് ചെയ്യണം അതും കൂടി പറഞ്ഞിട്ടാ പോകുന്നത്. പെട്ടെന്നുള്ള മരണമാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയോ? ഇനി ഒന്നും കൂടി പറയട്ടെ, പെട്ടെന്നുള്ള മരണം സ്വാലിഹീങ്ങൾക്ക് ഗുണമാണ് പറഞ്ഞ മഹാന്മാരുണ്ട്. പെട്ടെന്നുള്ള മരണം വലിയ അപകടമാർക്കാണ്? മരിക്കാൻ ഒരുങ്ങി നിൽക്കാത്ത ആളുകൾ, അവർക്ക് പെട്ടെന്നുള്ള മരണം അപകടമാണ്. അതേ സമയത്ത് എല്ലാ ബാധ്യതകളും നിർവഹിച്ച് എല്ലാം ക്ലിയറായി നിൽക്കുന്ന ആളുകൾ, അവർ ഏത് സമയത്തും മരിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ആളുകളാണ്. അവർക്ക് പെട്ടെന്നുള്ള
കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് തിരിച്ചെത്തിയാല് ആദ്യമായിട്ട് ചോദിക്കണം എന്താണെന്നറിയോ? ചോദ്യം ഹജ്ജൊക്കെ റാഹത്തായോന്നല്ല. പിന്നെ ഹജറുൽ അസ്വദ് ചുംബിക്കാൻ കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് തിരിച്ചെത്തിയാല് ആദ്യമായിട്ട് ചോദിക്കണം എന്താണെന്നറിയോ? ചോദ്യം ഹജ്ജൊക്കെ റാഹത്തായോന്നല്ല. പിന്നെ ഹജറുൽ അസ്വദ് ചുംബിക്കാൻ.
ഒന്ന് സ്വന്തം നാട്ടിലാണ്, എട്ടിക്കുളത്താണ്. അത് കഴിഞ്ഞിട്ട് കാസർഗോട്ടിലെ ജാമിഅ സഅദിയ അറബിയ സ്ഥാപനത്തിൽ കൊണ്ടുപോയി. അവിടെയും വൻ ജനാവലിയോടുകൂടെ ജനാസ നിസ്കാരം നടക്കുന്നു. അവിടുന്ന് അതാ ഉള്ളാളത്തേക്ക്, മംഗലാപുരത്ത് ഉള്ളാൾ ഉള്ളാൾ ദർഗയിൽ കൊണ്ട് മഖാമിന്റെ പരിസരത്ത് കൊണ്ടുവരുന്നു. ആ ഉള്ളാളിലല്ലേ ബഹുമാനപ്പെട്ട മുഹമ്മദ് ശരീഫുൽ മദനി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകൾ അന്തിയുറങ്ങുന്നത്. അവിടെ കൂറത്ത തങ്ങളുപ്പാപ്പാന്റെ ബാപ്പ ബാപ്പ ബാപ്പാന്റെ മുറിയുണ്ട് ഉള്ളാളത്ത്. ആ മുറിയിലോട്ട് മഹാനവരുകളുടെ ജനാസ കൊണ്ടുവന്നു. അവിടെയല്ലേ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവരുകൾ ആ ജനാസയെ വരവേൽക്കുന്നത്. ആ സമയത്ത് സാധുവായ ഞാനും അവിടെ പരിസരത്തുണ്ടായതുകൊണ്ട് ഉള്ളാളത്ത് വെച്ച് എനിക്ക് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ ജനാസ കാണാനും ആ നെറ്റിത്തടത്തേക്കൊരു മുത്തം കൊടുക്കാനും അവസരം കിട്ടിയതിൽ എനിക്ക് വല്ലാത്ത സന്തോഷമുണ്ട്.
ചിലപ്പോൾ ആഖിറം രക്ഷപ്പെടാൻ, അതുപോലെ ഞങ്ങളൊന്ന് നന്നാകാൻ അത് കാരണമായെങ്കിലോ എന്ന് ഞാനൊന്ന് ആലോചിച്ചു പോയി. ഇരിക്കട്ടെ, അവിടുന്ന് വലിയ വൻ ജനാവലിയോടുകൂടെ ജനാസ നിസ്കാരം നടക്കുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ കർണാടകയിലെ പുത്തൂർ പരിസരത്ത് കൂറ എന്ന പ്രദേശം ഒരു കാലത്ത് കാട് പ്രദേശമാണ്, പച്ചപ്പിടിച്ച പ്രദേശമാണ്. അവിടെയാണ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ പോകുന്നത്, അവിടെ നേതൃത്വം നൽകുന്നത്. ആ സ്ഥലത്ത് തങ്ങളുപ്പാപ്പാന്റെ സ്വന്തം സ്ഥലത്ത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതാ ഇന്ന് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അവിടെ എത്ര ആളുകളാണ് മഹാനവരുകളുടെ ജനാസ നിസ്കാരത്തിന് ഒരുമിച്ച് കൂടിയത്. നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്തു നോക്കുക. ഈ നാല് സ്ഥലങ്ങളിലായി നടന്ന ജനാസ നിസ്കാരം അതെല്ലാം ഒരൊറ്റ സ്ഥലത്തായിരുന്നുവെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നോ? പിടുത്തം വിടുമായിരുന്നില്ലേ? ആ തങ്ങളുപ്പാപ്പ അവിടുന്ന് വഫാത്തായ വഫാത്തായപ്പോൾ ഇത്രയെല്ലാം ആളുകൾ ഒരുമിച്ചുകൂടി. എന്തുകൊണ്ട്? ബാപ്പയും ഉമ്മയും അത്രയും കണ്ട് ശ്രദ്ധിച്ച് വളർത്തിക്കൊണ്ടുവന്നതുകൊണ്ടാണ്. അവിടുന്ന് മന്ത്രത്തിന് വലിയ മഹത്വമായിരുന്നു. അവിടുന്ന് എന്തു കൊടുത്താലും വലിയ ബറക്കത്തായിരുന്നു. ഈ അടുത്ത് ഞാനൊരു സ്ഥലത്ത് വാതിന് ചെന്നപ്പോ കണ്ണൂര് കണ്ണൂരിൽ വെച്ച് എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനം നടന്നു. നിങ്ങൾക്കറിയാലോ, കണ്ണൂരിൽ വെച്ചല്ലേ നടന്നത്. ആ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനത്തിന് കോടികളാ ചെലവ് എന്നാ പറഞ്ഞേ. ആ അപ്പോ അപ്പോ ആ ചെലവിന് ബറക്കത്തിന് വേണ്ടി സംഘാടകർ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പാന്റെ കയ്യിൽ നിന്നൊരു സംഭാവന വാങ്ങി. ബറക്കത്തിന്, അതൊരു ബറക്കത്തിന്റെ. അപ്പോഴേക്കുണ്ട് സംഭാവനക്ക് പാട്ടും പിടിച്ച് നിൽക്കുകയാണ് അവിടെ, ബക്കറ്റും പിടിച്ച്. അവിടെ എവിടേക്കാ അത്? വേഗം കൊടുക്കാൻ, ഞാനിപ്പോ നിർത്തും ഇവിടെ. ആ എന്നിട്ട് ബിസ്മില്ലാ ഒക്കെ ഇട നല്ല നിയത്തോടുകൂടെ അള്ളാഹു താല ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു ഖൈർ നൽകട്ടെ, സന്തോഷം നൽകട്ടെ, അള്ളാഹു എല്ലാ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കട്ടെ. ആ ഞാനും ഇടട്ടെ. ഇനിയിപ്പോ ഈ വാള് കേൾക്കണ ആളുകള് നിങ്ങളൊക്കെ നല്ലവരാണ്, എന്നാലും ഏതെങ്കിലും ചിലപ്പോ ആരെങ്കിലും ഒന്ന് പറയൂ. എന്ത് പറയുന്നറിയോ? ബക്കറ്റ് വന്നപ്പോ മൂപ്പർ ഇട്ടിട്ടില്ല, മറ്റുള്ളവരൊക്കെ ഇടാൻ പറഞ്ഞിട്ടുള്ളൂ, മൂപ്പർ ആൾ പറഞ്ഞു പോയി എന്നറിയും. അപ്പൊ എന്തിനിപ്പോ ആരാന്റെ മനസ്സ് കേട് വരുത്തുന്നതല്ലേ ഞങ്ങൾ കാരണമായിട്ട്. അതിപ്പോ ക്ലിയർ ആയില്ലേ? ചിലപ്പോ ഇട്ട നോട്ടായിരിക്കും നോക്കുക അല്ലേ?
ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട, ഞാൻ പറഞ്ഞു അപ്പൊ അത്രയും ചെലവഴിച്ചിട്ടാണ് വലിയ സമ്മേളനം കണ്ണൂരിൽ വെച്ച് നടന്നത്.
ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയം മറക്കണ്ട, ഞാൻ പറഞ്ഞത്. അപ്പൊ അത്രയും ചെലവഴിച്ചിട്ടാണ് വലിയ സമ്മേളനം കണ്ണൂരിൽ വെച്ച് നടന്നത്, എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനം.
എസ് എസ് എഫിന്റെ ഗോൾഡൻ ഫിഫ്റ്റി സമ്മേളനം. ആ സമ്മേളനം നടന്നപ്പോ ബറക്കത്തിന് സംഭാവന വാങ്ങിയത് സംഘാടകർ പറയാ, എന്നോട് പറഞ്ഞ തങ്ങളുപ്പാപ്പാന്റെ കയ്യിൽ നിന്നാണ്.
ആ സമ്മേളനം നടന്നപ്പോ ബറക്കത്തിന് സംഭാവന വാങ്ങിയത് സംഘാടകർ പറയാ, എന്നോട് പറഞ്ഞ തങ്ങളുപ്പാപ്പാന്റെ കയ്യിൽ നിന്ന്
ഒന്നും കടങ്ങളില്ലാതെ സമ്മേളനം വളരെ ഗംഭീരമായി വിജയിച്ചു.
ഒന്നും കടങ്ങളില്ലാതെ സമ്മേളനം വളരെ ഗംഭീരമായി വിജയിച്ചു.
എന്നിട്ട് പറയാണ്, ഞങ്ങൾ ആ പൈസ അതുപോലെ സൂക്ഷിച്ചു വെച്ചിരുന്നു.
എന്നിട്ട് പറയാണ്, ഞങ്ങൾ ആ പൈസ അതുപോലെ സൂക്ഷിച്ചു വെച്ചിരുന്നു.
അവസാനം ഒരാൾക്ക് മാത്രം പൈസ കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു.
അവസാനം ഒരാൾക്ക് മാത്രം പൈസ കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു.
അപ്പൊ ആ പൈസ അയാൾക്ക് കൊടുക്കുമ്പോൾ തങ്ങളുപ്പാപ്പാന്റെ ഈ പൈസ അതിൽ ചേർത്തിയിട്ട് അങ്ങ് അവസാനം അയാൾക്ക് കൊടുക്കേണ്ട ആൾക്ക് കൊടുത്തു.
അപ്പൊ ആ പൈസ അയാൾക്ക് കൊടുക്കുമ്പോൾ തങ്ങളുപ്പാപ്പാന്റെ ഈ പൈസ അതിൽ ചേർത്തിയിട്ട് അങ്ങ് അവസാനം അയാൾക്ക് കൊടുക്കേണ്ട ആൾക്ക് കൊടുത്തു.
അവസാനം വരെ ഞങ്ങളത് സൂക്ഷിച്ചു വെച്ചിരുന്നു.
അവസാനം വരെ ഞങ്ങളത് സൂക്ഷിച്ചു വെച്ചിരുന്നു.
വലിയ ബർക്കത്തുള്ള കൈയാണ്.
വലിയ ബർക്കത്തുള്ള കൈയാണ്.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, തള്ളിക്കളയുന്ന ആളുകൾക്ക് തള്ളിക്കളയാം.
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, തള്ളിക്കളയുന്ന ആളുകൾക്ക് തള്ളിക്കളയാം.
നമുക്കൊക്കെ അതിൽ വിശ്വാസമുള്ള ആളുകളല്ലേ നമ്മള്.
നമുക്കൊക്കെ അതിൽ വിശ്വാസമുള്ള ആളുകളല്ലേ നമ്മള്.
അപ്പൊ നമുക്കതിൽ വിശ്വസിക്കാലോ.
അപ്പൊ നമുക്ക് വിശ്വസിക്കാലോ.
അത് നിഷേധിക്കുന്ന ആളുകളുണ്ടാകും, സുന്നത്ത് ജമാഅത്തിൽ വിശ്വാസമില്ലാത്ത ആളുകള്, അവർക്ക് നിഷേധിക്കാം.
അത് നിഷേധിക്കുന്ന ആളുകളുണ്ടാകും, സുന്നത്ത് ജമാഅത്തിൽ വിശ്വാസമില്ലാത്ത ആളുകള്, അവർക്ക് നിഷേധിക്കാം.
അതേ സമയത്ത് ഞങ്ങളങ്ങനെയല്ല, നമുക്കതിൽ വിശ്വാസമുണ്ട്, അനുഭവിച്ചവരാണ്.
അതേ സമയത്ത് ഞങ്ങളങ്ങനെയല്ല, വിശ്വാസമുണ്ട്, അനുഭവിച്ചവരാണ്.
ഞാനിപ്പോ അതിലേക്ക് കടക്കണില്ല.
ഞാനിപ്പോ കിടക്കണില്ല.
എന്നാൽ ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പ വഫാത്തായപ്പോൾ എത്ര ആളുകളാണ് ഒരുമിച്ച് കൂടിയത്? പറയട്ടെ, ഞാൻ മരിച്ചാൽ അത്രയും അല്ലെങ്കിലും അതിൻ്റെ ഒരു ചെറിയ ശതമാനമെങ്കിലും ആളുകൾ എൻ്റെ മയ്യത്തിന്റെ പരിസരത്ത് കാണണം എന്ന് ചിന്തിക്കാത്ത എസ് എസ് എഫിന്റെ പ്രവർത്തകനുണ്ടോ? ചിന്തിക്കാത്ത എസ് വൈ എസ്സുകാരനുണ്ടോ? ചിന്തിക്കാത്ത മുസ്ലിം ജമാഅത്തുകാരനുണ്ടോ? എസ് എസ് എഫുകാരന്റെ ഉമ്മയുണ്ടോ? അതേ ഉമ്മാമമാരുണ്ടോ? ദീനീ ബോധമുള്ള നല്ലവരായ മോമിനീങ്ങളുണ്ടോ? ഉമ്മമാരുണ്ടോ? സഹോദരിമാരുണ്ടോ? മരിക്കുമ്പോൾ ഒരു നല്ല വിലാസം ലഭിക്കണം. ഇപ്പൊ വിലാസം കിട്ടിയത് കൊണ്ട് മാത്രമായില്ല, ഒരു നല്ല വിലാസം ലഭിക്കേണ്ടത് മരിച്ചു കിടക്കുമ്പോഴാണ്. അത് എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ആ മയ്യത്തിനെ ആഗ്രഹിച്ച് കൊതിച്ച് ആളുകൾ ഒരുമിച്ച് കൂടണം. ഇന്നും തങ്ങളുപ്പാപ്പാന്റെ കൂറത്ത് ഖബറിന്റെ പരിസരത്ത് മുറിയാതെ സിയാറത്ത് നടക്കുന്നു. എത്ര ആളുകളാണ് അവിടെ ഒരുമിച്ച് കൂടുന്നത്? എന്തുകൊണ്ടാണ്? ജീവിതം നല്ല ജീവിതമാകണം. ഉമ്മാ പടച്ച റബ്ബിനെ പേടിച്ച് നല്ല തഖ്വയോടെ ജീവിച്ചാൽ അതിലുള്ള നേട്ടം അല്ലാഹു തആല മരണസമയത്ത് കാണിച്ചു തരുന്നു. മരിക്കുന്ന സമയം കാണിച്ചു തരുന്നു.
എത്രയെത്ര മഹാന്മാരാണ് അവരൊക്കെ മരിച്ചപ്പോൾ ആളുകൾ ഇങ്ങനെ മയ്യത്തിന്റെ അരികിൽ ഒഴുകി വരുന്നു. ജീവിതം നല്ല ജീവിതമാണെങ്കിൽ അതൊക്കെ ലഭിക്കും. ഞാനിത് വെറുതെ പറയല്ല. ഇമാം സിർറു സിഖ്തി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകൾ വഫാത്തായപ്പോൾ അന്ന് ജീവിച്ചിരിപ്പുള്ള മഹാന്മാർ പറഞ്ഞില്ലേ, മഹാന്മാ ആ മഹാനരുടെ ജനാസയുടെ അരികിൽ ഞങ്ങൾ ചെന്നു. ചില ആളുകൾക്ക് അതാ ഒരു നാട്ടിൽ മരണം സംഭവിച്ചാൽ മയ്യത്തിന്റെ കൂടെ പോകാൻ മടിയാണ്. യുവാക്കളോട് ഞാൻ പറയട്ടെ, ഫ്രീക്കന്മാരാണെങ്കിൽ പോലും ഇവ്വിഷയത്തിൽ നല്ല താൽപര്യം കാണിക്കുന്ന ഫ്രീക്കന്മാരാകണം യുവസമൂഹം. യൂത്ത് എന്ന് പറഞ്ഞാൽ, യുവാക്കളെന്ന് പറഞ്ഞാൽ ഇവ്വിഷയത്തിൽ നല്ല ആവേശമുള്ളവരാകണം. മരണം നാട്ടിൽ സംഭവിച്ചാൽ മയ്യത്തിന്റെ കൂടെ പോകുന്നവരിൽ യുവാക്കളെ മുന്നിൽ കാണണം. പള്ളിയിൽ വെച്ച് ജനാസ നിസ്കാരം നടക്കുമ്പോൾ യുവാക്കൾ സജീവമായുണ്ടാകണം. എന്നിട്ട് ആ ജനാസയെ പള്ളിക്കാട്ടിലോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ അവിടുന്ന് തിരിഞ്ഞ് മടങ്ങിപ്പോകരുത്. ആ ജനാസന്റെ കൂടെ പള്ളിക്കാട്ട് വരെ നിങ്ങൾ പോകണം യുവാക്കളെ. എന്നിട്ടോ അത് ദഫൻ ചെയ്ത് കഴിയുന്നത് വരെ നിങ്ങൾ അവിടെ തന്നെ സജീവമായി നിൽക്കണോ.